ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ അരമനയിൽ അതിക്രമിച്ച് കയറിയ ഈ 21 വൈദികർ നേരത്തെ പണിയെടുത്ത എല്ലാ ഇടവക ജനങ്ങളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മുടെയൊക്കെ വീടിൻ്റെ മുൻവാതിൽ അടച്ചു കിടക്കുകയാണെങ്കിൽ അകത്ത് അമ്മയോ അപ്പനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുട്ടിയിട്ട് തുറന്നില്ലെങ്കിൽ നമ്മൾ അപ്പുറത്തെ വീടിൻ്റെ മതിലയാടി പുറകിലത്തെ വാതിലൊക്കെ ചവിട്ടിപ്പൊളിച്ച് കയറുന്ന ഒരു ശീലമുണ്ടോ? എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അരമനയുടെ മുമ്പിലത്തെ ഗേറ്റ് പൂട്ടിക്കിടക്കുന്നത് കണ്ടിട്ട് ഇവരിവരുടെ ലോഹയെല്ലാം ഊരി മാറ്റി ഇവരെ അടിവസ്ത്രം ഉടുത്തുകൊണ്ട് ഇവര് അപ്പുറത്തെ പുറകിലുള്ള ഒരു സ്കൂളിൻ്റെ ജനവാതിൽ കുത്തി തുറന്ന്, ആരും അറിയാതെ കുത്തി തുറന്ന്, ശബ്ദമില്ലാതെ കുത്തി തുറന്ന് അതിനകത്ത് കയറി വേറൊരു വാതിൽ കുത്തി തുറന്ന് ഒരമതിലും ചെറിയ ഗേറ്റും ചാടിക്കിടന്ന് ആരും അറിയാതെ പൂച്ച പതുങ്ങി വരുന്നത് പോലെ അരമനക്കകത്ത് കയറണമെങ്കിൽ ഇവർ എത്ര എക്സ്പേർട്ടായിട്ടുള്ള കള്ളന്മാരായിരിക്കും. എന്തായാലും അരമനകളിൽ കയറാനായിട്ട് ഈ ഒരു നാക്ക് ഇവർക്ക് ഉണ്ടെങ്കിൽ ഇത് ഇവരെവിടെ നിന്ന് പഠിച്ചു? എന്തായാലും സെമിനാരിയിൽ പഠിക്കാൻ പറ്റില്ല. അപ്പൊ ഇവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പഠിച്ചതാണ് ഈ കള്ളത്തരവും ഈ വേലിയാട്ടവും ഈ മതിലയാട്ടവും ഈ ക്രൂരതയെല്ലാം ഇവർ പഠിച്ചത് ഇവരുടെ വീട്ടിൽ നിന്നാണ്. ഇവർ പക്കാ കള്ളന്മാരാണ്. കുടുംബപരമായിട്ട് ഇവർ 21 പേരും കള്ളന്മാരായിരിക്കും, അല്ലെങ്കിൽ കള്ളന്മാരുടെ ഫാമിലി ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ എടുത്തു പറയത്തക്ക കായംകുളം കൊച്ചുണ്ണിമാരെ പോലെയുള്ള പ്രൊഫഷണൽ കള്ളന്മാരുള്ള കുടുംബത്തിൽ നിന്നാണ് ഈ വൈദികർ വന്നിരിക്കുന്നതെന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് പ്രിയ ഇടവക ജനമേ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയ ജനമേ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ നേരത്തെ പണിയെടുത്ത പള്ളികളിൽ നിന്നെല്ലാം തന്നെ ഇവരെന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും, 100% ഉറപ്പാണ്. അത് മാത്രമല്ല, അവിടുത്തെ പല ഭണ്ണാരപ്പെട്ടികളുടെയും പല ലോക്കറുകളുടെയും പല വാതിലുകളുടെയും ഡ്യൂപ്ലിക്കേറ്റ് കീയൊക്കെ ഇവന്മാരുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പല സമയങ്ങളിലായി നമ്മളുടെ പള്ളിയിൽ നിന്നും അടിച്ചു മാറ്റാനായിട്ട് സ്വർണങ്ങളും അതൊക്കെ ഉണ്ടെങ്കിൽ ഇവന്മാർ അടിച്ചു മാറ്റിയിട്ടുണ്ടാവും, നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ പ്രവൃത്തി ഇവർ ചെയ്തതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ എന്തായാലും നമ്മുടെ പഴയ വാതിലുകളും പഴയ ലോക്കുകളും പഴയ ചെക്ക് ബുക്കുകളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം തന്നെ ഒന്ന് റീമോട്ടിവേറ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇവന്മാർ കള്ളന്മാരെ പോലെ രാത്രിയുടെ മറവിൽ കയറി വന്ന് ഇതെല്ലാം കട്ടുകൊണ്ട് പോലും ആരറിഞ്ഞു? കാരണം പ്രൊഫഷണൽ കള്ളന്മാരാണ്, പ്രൊഫഷണൽ കള്ളന്മാർ, അവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ കള്ളന്മാരെ നമ്മൾ സൂക്ഷിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് പ്രിയ ഇടവക ജനമേ, ഇവർ നേരത്തെ ഇരുന്ന പള്ളികളിലും ഇപ്പോൾ ഇരുന്ന പള്ളികളിലെയും എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധയോടെ നോക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ CCTV എല്ലാം പഴയ സ്ഥാനത്ത് നിന്ന് വേറെ സ്ഥാനത്തേക്ക് മാറ്റി വെച്ചില്ലെങ്കിൽ ഇവർക്കതെല്ലാം ഇവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പ്രൊഫഷണൽ കള്ളന്മാരാണല്ലോ. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാവരും തന്നെ ഈ 21 കള്ളന്മാരായ വൈദികരെ സൂക്ഷിക്കണമെന്നുള്ള ഒരു പ്രത്യേക അഭ്യർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി.